Morning ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ബൈബിളിലെ നെഹമ്യാവിൻ്റെ പുസ്തകം എന്നറിയപ്പെടുന്നതായ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ക്യാരക്ടർ എന്ന് പറയുന്നത് നെഹമ്യാവാണ്. നെഹമ്യാവ് എന്ന ആ പേരിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് യഹോവയെ ആശ്വസിപ്പിക്കുന്നവൻ എന്നാണ്. യഹൂദന്മാരുടെ ചരിത്രം നമ്മൾ പഠിച്ച, പ്രത്യേകിച്ച് വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പഠിച്ചാൽ നമുക്കൊരു കാര്യം ബോധ്യമായി തീരും. ഇസ്രേലിയ മാതാപിതാക്കൾ അവരുടെ കുട്ടികൾക്ക് വളരെ പ്രവചനികമായിട്ടുള്ള പേരുകളാണ് നൽകിയിരുന്നത്. ഒരുപക്ഷെ അവർക്കറിയില്ലായിരിക്കാം അവർ പ്രവചനികമായി തങ്ങളുടെ മക്കൾക്ക് പേരിടുന്നു എന്നുള്ളത്. പക്ഷേ പലപ്പോഴും അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അവർ മക്കൾക്ക് കൊടുക്കുന്ന പേര് അവരുടെ ജീവിതത്തിൽ വളരെയധികം അനർത്ഥമായി തീരാറുണ്ടായിരുന്നു. ഉദാഹരണത്തിന് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പേര് യേശു എന്ന് ഇടണമെന്ന് യേശുവിൻ്റെ ജനനത്തിന് മുമ്പ് തന്നെ ദൈവത്തിൻ്റെ ദൂതൻ ഈ ലോകത്തിലെ യേശുവിൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു. കാരണം ദൂതൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഇവൻ തൻ്റെ ജനത്തെ തങ്ങളുടെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേരിടണം എന്ന് പറയുന്ന പോലാണ് നെഹമ്യാവിൻ്റെ പേരും. നെഹമ്യാവിൻ്റെ പേരിൻ്റെ അർത്ഥം യഹോവയെ ആശ്വസിപ്പിക്കുന്നവൻ എന്നാണ്. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാലത്തിലാണ് നെഹമ്യാവ് ജനിച്ചത്. ഇസ്രയേലി ജനം അവർ ബാബിലോണിലേക്ക് പ്രവാസത്തിൽ പോകപ്പെട്ടു. എന്നാൽ കുറച്ചു പേര് അപ്പോഴും ഇസ്രയേലിൽ അല്ലെങ്കിൽ യഹൂദിയയിൽ ശേഷിച്ചിരിപ്പുണ്ടായിരുന്നു. എന്നാൽ ആ യഹൂദിയയുടെ നിയന്ത്രണം മുഴുവനും ബാബിലോണിയ രാജാവിനായിരുന്നു. ഈ ആളുകളെല്ലാം പ്രവാസത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ധാരാളം പ്രശ്നങ്ങൾ അവിടെ നേരിടുവാനിടയായി തീർന്നു. പ്രവാസത്തിലേക്ക് പോയ ആളുകളിൽ ഒരുവനാണ് ഈ നെഹമ്യാവ്. നെഹമ്യാവിനെക്കുറിച്ച് നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ആ വേദഭാഗം ഒന്ന് വായിക്കാം. ഹക്കല്യാവിൻ്റെ മകനായ നെഹമ്യാവിൻ്റെ ചരിത്രം. ഇരുപതാം ആണ്ടിൽ കിസ്ലേവ് മാസത്തിൽ ഞാൻ ശൂശൻ രാജധാനിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു. ഞാൻ അവരോട് പ്രവാസത്തിൽ നിന്നും തെറ്റി ഒഴിഞ്ഞു പോയ യഹൂദന്മാരെക്കുറിച്ചും യെരുശലേമിനെക്കുറിച്ചും ചോദിച്ചു. തുടങ്ങുന്നത് തന്നെ ഹക്കല്യാവിൻ്റെ മകനായ നെഹമ്യാവിൻ്റെ ചരിത്രമെന്നാണ്. വാസ്തവത്തിൽ ചരിത്രമെന്ന് പറഞ്ഞാലും എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ നെഹമ്യാവിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നുവോ അതാണ് ഈ നെഹമ്യാവിൻ്റെ പുസ്തകം മുഴുവനും പരാമർശിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളുടെ ചരിത്രം എന്ന് പറയുന്നത് ദൈവം നിങ്ങളെ ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്താൽ പ്രയോജനപ്പെടുന്നതാണ്.
അപ്പോൾ ഈ നെഹെമ്യാവ് എവിടെയായിരുന്നു എന്ന് താൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ ശൂശൻ രാജധാനിയിൽ ഇരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ബാബിലോണിൻ്റെ ക്യാപിറ്റലിൽ അറിയപ്പെടുന്നത് ശൂശൻ രാജധാനി എന്നാണ്. ആ രാജധാനി ഇരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ആ കൊട്ടാരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗം ചെയ്യുന്നതായ ഒരു മനുഷ്യനായിരുന്നു ഈ നെഹെമ്യാവ്. കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്നവരെക്കുറിച്ച് നമുക്കറിയാം, വളരെയധികം റെസ്പെക്റ്റഡായിട്ടുള്ള ഒരു ജോലിയാണ്. മറ്റുള്ളവരാൽ വളരെയധികം മാന്യത ലഭിക്കുന്നതായ ജോലിയാണ്. നല്ല ശമ്പളവും നല്ല പദവികളും എല്ലാം ലഭിക്കുന്നതായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഈ നെഹെമ്യാവ്. പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ ആളുകൾ അവർക്ക് നല്ല ജോലി ലഭിച്ച് അവർ നല്ല പദവികളിലേക്ക് പോകുമ്പോൾ അവർ മറ്റുള്ളവയെ മറക്കും, കഴിഞ്ഞ നാളുകളെ അവർ മറന്നുപോകും. പക്ഷേ അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ടല്ല നമ്മളിവിടെ നെഹെമ്യാവിനെ കാണുന്നത്. ഒരിക്കൽ യഹൂദയിൽ നിന്നും ഹനാനി എന്ന പേരുള്ള ഒരു മനുഷ്യനും അതോടൊപ്പം ചില സഹോദരന്മാരും ഈ രാജധാനിയിലേക്ക് കടന്നു വന്നു നെഹെമ്യാവിനെ കാണുവാൻ. ഞാനിങ്ങനെ ചിന്തിച്ചു, അത്രയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനിൽ നെഹെമ്യാവ് ഉള്ളതുകൊണ്ടാണ് ഈ സഹോദരന്മാർ വന്ന് നെഹെമ്യാവിനെ കാണുന്നത്. പക്ഷേ ഇവർ കടന്നു വന്നപ്പോൾ നെഹെമ്യാവ് എന്താണ് സംസാരിച്ചതെന്ന് ഈ വിശുദ്ധ തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ ഈ സ്ഥാനത്തായിരുന്നെങ്കിൽ നമ്മൾ ഈ കടന്നു വന്ന സഹോദരന്മാരോട് പറഞ്ഞേനെ, നോക്കൂ സഹോദരന്മാരെ, എൻ്റെ പൊസിഷൻ നോക്കിക്കേ, എത്ര വലിയ പൊസിഷനാണ്, മറ്റാർക്കും ഈ ഒരു ഭാഗ്യം കിട്ടിയില്ല, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, വളരെ പദവികളുണ്ട് എന്നെല്ലാം പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താം നെഹെമ്യാവിന്. പക്ഷേ നെഹെമ്യാവ് അതിന് തുനിഞ്ഞില്ല. നെഹെമ്യാവ് അവിടെ ജോലി ചെയ്യുമ്പോഴും നെഹെമ്യാവിൻ്റെ ചിന്ത മുഴുവനും തൻ്റെ ജന്മനാടിനെ കുറിച്ചായിരുന്നു, തൻ്റെ സ്വന്തം ദേശത്തെക്കുറിച്ചായിരുന്നു, അവിടെയുള്ള ആളുകളുടെ അവസ്ഥയെക്കുറിച്ചായിരുന്നു. നമുക്കറിയാം, നമ്മുടെ പല പ്രിയപ്പെട്ടവരും നമ്മുടെ നാട്ടിൽ നിന്ന് അവർ വിദേശത്തേക്ക് കടന്നുപോയി, അവർ ജോലി ചെയ്യുന്നു, അവിടെ സെറ്റിലായി. അവരുടെ മക്കൾക്കാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് വരുവാൻ യാതൊരു താല്പര്യവുമില്ല. അങ്ങനെയുള്ള ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നെഹെമ്യാവിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ദേശത്തെ നമ്മൾ മറന്നു പോകരുത്. ഇവിടെയുള്ള ആളുകൾ, പാപത്തിൽ നശിച്ചു പോകുന്ന ആളുകളെക്കുറിച്ച് നമുക്കൊരു ബോധമുണ്ടായിരിക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി തീരണം, അവരെക്കുറിച്ച് കൺസേൺ ഉള്ളവരായി തീരണം. ഇത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുക. നമ്മൾ അന്യദേശത്താണെങ്കിൽ പോലും നമ്മുടെ ദേശത്ത് ദൈവം നമ്മെ ഉപയോഗിപ്പാൻ, നമ്മുടെ നന്മകൾ കൊണ്ട് നമ്മുടെ ദേശത്തെ നമുക്ക് സേവിക്കുവാൻ നമുക്ക് സാധിക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു ഹൃദയത്തെ ദൈവം അന്വേഷിക്കുക. വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ദൈവത്തിൻ്റെ കണ്ണ് തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമി എല്ലായിടവും ഊടാടി സഞ്ചരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് വേണ്ടി ഒരു വാഞ്ചയുണ്ടെങ്കിൽ, നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്ന സഹോദരങ്ങളെക്കുറിച്ച്, നമ്മുടെ ദേശത്തെക്കുറിച്ച് നമുക്കൊരു ഭാരമുണ്ടെങ്കിൽ ആ ഭാരത്തെ ദൈവം കണ്ട് നമ്മെ അതിനുവേണ്ടി ദൈവം ഉപയോഗിപ്പാൻ ഇടയായിത്തീരും. ഇവിടെ ഈ നെഹെമ്യാവ് ചോദിക്കുന്നത് പ്രവാസത്തിൽ നിന്നും തെറ്റിയൊഴിഞ്ഞു പോയ യഹൂദന്മാരെക്കുറിച്ചും അതുപോലെ യെരൂശലേമിനെക്കുറിച്ചും താൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ദൈവദാസൻ്റെ കൺസേൺ എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ഈ മെസ്സേജ് ഇവിടെ നിർത്തുമ്പോൾ നമുക്ക് വേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യം, നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളെക്കുറിച്ച് ഒരു കൺസേൺ ഉണ്ടായിരിക്കണം. നമ്മുടെ ദേശത്തിലെ ജനങ്ങളെക്കുറിച്ച് നമുക്കൊരു കൺസേൺ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തെ ദൈവം കാണുകയും ദൈവം ആയതിനായി നമ്മെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ഞാൻ വില്യം കേറിയെക്കുറിച്ച് ഇപ്രകാരം വായിച്ചിട്ടുണ്ട്. വില്യം കേറി ഒരു ചെരുപ്പ് കുത്തിയായിരുന്നു. താൻ ചെരുപ്പ് കുത്തുമ്പോൾ തൻ്റെ തൊട്ടു മുമ്പിൽ ഇന്ത്യയുടെ മാപ്പ് താൻ ഇട്ടിട്ട് ആ മാപ്പിൽ വീണ് താൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളെ ഓർത്ത് താൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ത്യയിൽ സുവിശേഷം എത്തേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ദൈവത്തോട് താൻ സംസാരിക്കുമായിരുന്നു. എന്താ സംഭവിച്ചത്? ചെരുപ്പുത്തിയായിരുന്നെങ്കിലും ദൈവം ആ വ്യക്തിയെ ഇന്ത്യയിലേക്ക് അയക്കാനും ഇന്ത്യയുടെ സുവിശേഷീകരണത്തിൻ്റെ ആരംഭം കുറിക്കുവാനും ദൈവം വില്യം കേറിയെ ഉപയോഗിച്ചു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ദേശത്തെക്കുറിച്ച്, നമ്മുടെ നാടിനെക്കുറിച്ച്, നമ്മുടെ ജനത്തെക്കുറിച്ച് നമുക്കൊരു കൺസേൺ ഉണ്ടാകട്ടെ. അത് നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരത്തിന് കാരണമായി തീരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. നെഹെമ്യാവിനെ പോലെ സ്വന്തം ദേശത്തെക്കുറിച്ചും സ്വന്തം ജനത്തെക്കുറിച്ചും ഒരു ഭാരം ഞങ്ങൾക്കുണ്ടാകുവാൻ, പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. ആർക്കെങ്കിലും കർത്താവ് യേശു ക്രിസ്തുവിനോട് ചേരുവാൻ, യേശു ക്രിസ്തുമായിട്ടുള്ള ആ ഫെലോഷിപ്പിലേക്ക് കടന്നു വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.